Thrissur പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. നാളികേര ലോറിയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടി. 50 കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിയിരുന്നത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം 2 പേർ പിടിയിൽ. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പസ്വാമി എന്നിവരെ അറസ്റ്റ് ചെയ്തു. സ്പിരിറ്റ് പെരുമ്പാവൂരിലേക്ക് കടത്തുകയായിരുന്നു എന്ന് പ്രതികൾ പറഞ്ഞു. 35 ലിറ്ററിന്റെ 50 കന്നാസുകൾക്ക് മുകളിൽ തേങ്ങ കൊണ്ട് മറച്ച് സ്പിരിറ്റ് കടത്തുകയായിരുന്നു എന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. എവിടെ നിന്നാണ് സ്പിരിറ്റ് എത്തിച്ചതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമെന്നും Thrissur deputy excise commissioner Shanavas പറഞ്ഞു. പ്രതികളെ ഇരിഞ്ഞാലക്കുട എക്സൈസ് വിഭാഗത്തിന് കൈമാറി. സ്റ്റേറ്റ് എക്സൈസ് കമ്മീഷണർ അനിൽകുമാറിനോടൊപ്പം സ്ക്വാഡ് അംഗങ്ങളായ circle inspector G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ R Mukesh Kumar, S Madhusoodanan Nair, KV Vinod, RG Rajesh, preventive officer SG Sunil എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.